നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ചില നക്ഷത്രക്കാരുടെ ജീവിതം മാറിമറിയും. ഇത്രയും കാലം അനുഭവിച്ച ദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. സാമ്പത്തികമായും ഉന്നതങ്ങളിലെത്തുമെന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. ജ്യോതിഷ വിശകലന പ്രകാരം രാശിപ്പലകയിൽ തെളിഞ്ഞിരിക്കുന്നത് ആറ് നക്ഷത്രക്കാരുടെ ജീവിതം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി വലിയ നേട്ടങ്ങൾ കൈവരിക്കുമെന്നാണ്. അപ്പോൾ ആ ആറ് നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി അശ്വതി നക്ഷത്രമാണ്. നേട്ടങ്ങൾ വർദ്ധിക്കും. സ്വപ്നങ്ങൾ പൂവണിയാൻ സാധ്യത കാണുന്നു. സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലുണ്ടാകും. എല്ലാ കാര്യത്തിലും കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാകും. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കാൻ സാധിക്കും. തടസ്സങ്ങളെല്ലാം ഒഴിഞ്ഞു പോകും. സന്തോഷകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഭാഗ്യം തുണയ്ക്കും. ധനപരമായ പ്രയാസങ്ങൾ ഉണ്ടാകുമെങ്കിലും തരണം ചെയ്യാൻ സാധിക്കും. കുടുംബത്തിന് ഉയർച്ച വന്നു ചേരും. സൗഭാഗ്യം വന്നു ചേരും. മനപ്രയാസങ്ങളെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് നല്ലൊരു ജീവിതം നയിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തത് കാർത്തികയാണ്. അഭിമാനം തോന്നുന്ന കാര്യങ്ങൾ സംഭവിക്കും. ദീർഘകാലത്തെ ആഗ്രഹങ്ങൾ സാധ്യമാകും. ഭാഗ്യദോഷം നിങ്ങളിൽ നിന്നും വിട്ടകലും. സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ജോലി ലഭിക്കാൻ സാധ്യത കൂടുതലായി കാണുന്നു. പുതിയ മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ഇത് ജീവിതം വലിയൊരു വഴിത്തിരിവിലേക്ക്, അതായത് ഇപ്പോൾ നടക്കാൻ പോകുന്ന പുതിയ മാറ്റങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ ജീവിതം വലിയൊരു വഴിത്തിരിവിലേക്ക് എത്തുന്നതിന് സഹായകമാകും. എന്തുകൊണ്ടും കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ അനുകൂലം തന്നെയാണ്. അടുത്തത് പുണർത നക്ഷത്രമാണ്. പ്രശ്നങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒക്കെ പരിഹാരം കണ്ടെത്താൻ സാധിക്കും. നിലവിലെ ജീവിത സാഹചര്യങ്ങളൊക്കെ മാറി നല്ലൊരു മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരും. ഗുണകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യത. ഭാഗ്യം തേടിയെത്തും. വിവാഹം നടക്കാനുള്ള യോഗം കാണുന്നു. ജോലിയില്ലാതെ ബുദ്ധിമുട്ടിയവർക്ക് പുതിയൊരു ജോലി, അതായത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ളൊരു ജോലി നിങ്ങൾക്ക് കണ്ടെത്താൻ തന്നെ സാധിക്കും. അതുമൂലം നിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുകയും ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ മാറുന്നതിനും വഴിയൊരുക്കും. അടുത്തത് ആയില്യ നക്ഷത്രമാണ്. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. സങ്കടങ്ങൾ ഒഴിയും. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും വന്നു ചേരും. മനഃശാന്തിയുടെയും സൗഭാഗ്യത്തിന്റെ വർഷമാണ് നിങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും. ദീർഘനാളത്തെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. അടുത്തത് ചോതി നക്ഷത്രമാണ്. തൊടുന്നതെല്ലാം പൊന്നായി മാറും. പ്രശംസ നേടും. കഴിവുകൾ തെളിയിക്കും. ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കും. ബിസിനസ്സിൽ വളർച്ച വന്നു ചേരും. വീടിനും വീട്ടുകാർക്കും ഐശ്വര്യം കൊണ്ടുവരും. വിദേശ രാജ്യത്തേക്ക് പോകുന്നതിനും, അതായത് വിദേശ ജോലിക്കായി പരിശ്രമിച്ചിട്ട് മുടങ്ങിക്കിടന്നവർക്ക് വിദേശ രാജ്യത്തേക്ക് പോകുന്നതിനും നല്ലൊരു ജോലി സമ്പാദിച്ച് ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾ തെളിഞ്ഞു വരും. എന്തുകൊണ്ടും ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയ നേട്ടങ്ങളുടെ കാലമാണ്. വിവാഹം നടക്കാതിരുന്നവർക്കും വിവാഹം നടക്കും. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂല സമയം തന്നെയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. ജീവിതം മാറി മറിയുന്നൊരു നിമിഷങ്ങളാണ്. ഈ പറഞ്ഞിരിക്കുന്ന ആറ് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി വലിയ മാറ്റങ്ങൾ സംഭവിക്കും. കാരണം നിങ്ങളുടെ ജീവിതത്തിലെ അത്രയ്ക്ക് അനുകൂലകരമായ രാശി മാറ്റങ്ങളാണ് നടക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിത നിലവാരം മാറ്റുന്നതിനും ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഗ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറുന്നതിനും സഹായകമാകും.
ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹത്താൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നന്ദി.